അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് മുഹമ്മദിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ മുഹമ്മദിനെ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ മുഹമ്മദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. മുഹമ്മദ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പോൾ ഇതാണ് മുഹമ്മദിന്റെ കുപ്പി. മുഹമ്മദ് കുടിക്കുന്ന ലൈഫ് ലോങ് മരുന്നാണ് റെസ്റ്റി പ്ലാം അല്ലോ മുഹമ്മദേ? റെസ്റ്റി പ്ലാം. ഇതെല്ലാം കാലിക്കുപ്പിയാണ് കേട്ടോ. ഇതെല്ലാം കാലിക്കുപ്പിയാണ്. അപ്പം ഇതിനേക്കാളും കുറേ ഉണ്ടായിനി, അതെല്ലാം കളഞ്ഞതാണ് അല്ലോ മുഹമ്മദേ? അപ്പം ഇതാണ് റെസ്റ്റി പ്ലാൻ മരുന്ന്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പം ഇതിപ്പോൾ എനിക്ക് ഇപ്പോൾ കൊടുക്കും. ഞാൻ കഴിക്കുന്നുണ്ട്. 4.3 മില്ലിയാണ് കേട്ടോ. മുഹമ്മദ് കുടിക്ക് കുടിക്ക് കുടിക്ക്. അപ്പോൾ ഓക്കെ. കഴിഞ്ഞ ആഴ്ചയാണ് മുഹമ്മദിനെ കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ചെക്കപ്പ് ചെയ്തത്. പിന്നെ ഇതെല്ലാം 4 മാസം കൂടുമ്പോൾ കൊടുക്കേണ്ട മരുന്നെല്ലാനാണ്. അപ്പം ഇത് എന്താണ്, ഇതെപ്പം കൊടുക്കേണ്ട മരുന്നാണ്, ലൈഫ് ലോങ് തന്നെയാണ്, വിറ്റാമിന്റെതാണ്. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം എനിക്ക് ഇഞ്ചക്ഷൻ അടിക്കണം, SMAന്റെ ഇഞ്ചക്ഷന്. അപ്പോൾ മുഹമ്മദിന് ഫിസിയോതെറാപ്പിയും ചെയ്യണം. അപ്പോൾ മുഹമ്മദ് ഇത്രയും മരുന്ന് കുടിക്കുന്നല്ല, എല്ലാവരും ദുആ ചെയ്യണം അല്ലോ മുഹമ്മദ്? ദുആ ചെയ്യാൻ പറ.
ദുആ ചെയ്യണം.
ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ബൈ ബൈ ബൈ.